രണ്ട് രണ്ടല്ല, ഞങ്ങൾക്ക് ആറേഴ് പരാതികൾ ഈ വിഷയത്തിലുണ്ട്.
നോക്കി, ഇതിൽ പോലീസിന്റെ ഒരു പ്രതികരണം ആ, വളരെ പ്രധാനമാണ്.
നടപടിക്കെതിരെ വലിയ വിമർശനം എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. എം എസ് എഫിന് വേണ്ടി പോലീസ് എസ് എഫ് I ആക്രമിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണെന്ന് നമുക്ക് കേൾക്കേണ്ടതുണ്ട്.
എന്താണ് ഈ സംഘർഷത്തെ കുറിച്ച് പോലീസിന് പറയാനുള്ളത്?
പോലീസിനെതിരെ വലിയ വിമർശനം സി പി ജില്ലാ സെക്രട്ടറി കൂടി ഉന്നയിച്ചിരുന്നു.
സംഘർഷവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ പോലീസിന്റെ ഡിപ്ലോയ്മെന്റ് ഉണ്ടായിരുന്നു.
നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് പോകാം.
സംഘർഷവുമായി ബന്ധപ്പെട്ടിട്ട് പല രീതിയിലേക്കുള്ള ആരോപണങ്ങൾ ഈ വിഷയത്തിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ആ, പല ആ, രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ആരോപണങ്ങൾ കൂടുതലായിട്ട് പരിശോധിച്ചാൽ മാത്രമേ ആ കാര്യത്തിൽ കമന്റ് പറയാൻ പറ്റൂ.
സാറേ, ആവശ്യത്തിന് പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഹൈക്കോടതിയുടെ തന്നെ നിർദ്ദേശം ഉണ്ടായിരുന്നതാണ് കൃത്യമായി.
പോലീസിന്റെ ഡിപ്ലോയ്മെന്റ് എല്ലാം തന്നെ അത് റിവ്യൂ ചെയ്തിട്ടുണ്ട്. പോലീസിന്റെ ഡിപ്ലോയ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമന്റ്സ് അല്ല,
പക്ഷേ ഈ പ്രവർത്തകരെ
ആവശ്യത്തിന് ആവശ്യത്തിന്
ആരോപണങ്ങളുമായി
നിയന്ത്രിക്കാൻ കഴിയുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ
പോലീസ് ഉണ്ടായിരുന്നോ?
സാറേ, ഈ രാവിലെ പത്ത് മണി തൊട്ട് തുടങ്ങി ഒരു മണി വരെ ഒരു തെരുവ് യുദ്ധം ഇവിടെ നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് പോലീസിന് നിയന്ത്രിക്കാൻ കഴിയാത്തത്?
ഉണ്ടായിരുന്നോ സാർ?
ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇതിന്റെ ആദ്യം മുതൽ തന്നെയുള്ള പലതരത്തിലേക്കുള്ള ആരോപണങ്ങളുണ്ട്. ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ രീതിയിലേക്കുള്ള അന്വേഷണത്തിൽ മാത്രമേ എനിക്ക് ഈ കാര്യത്തിന്റെ വ്യക്തത വരുത്താൻ വേണ്ടി പറ്റുള്ളൂ. കാരണം ഈ പറഞ്ഞിരിക്കുന്നതിൽ ശരിയായതും തെറ്റായതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. അതിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് അത് അതുമായി ബന്ധപ്പെട്ടിട്ട് ആ കാര്യങ്ങളുടെ വ്യക്തതയിൽ മാത്രമേ നമുക്ക് ഈ കാര്യത്തിൽ പറ്റി കൂടുതൽ സംസാരിക്കാൻ പറ്റൂ.
സർ, ഇവിടെ രണ്ട് പരാതി ഉന്നയിക്കപ്പെട്ടു.
രണ്ടല്ല, ഞങ്ങൾക്ക് ആറേഴ് പരാതികൾ ഈ വിഷയത്തിലുണ്ട്. ആ
ഈ ഒരാൾ
ഇതിൽ
പരാതികൾ ആ പരാതിയുടെ അന്വേഷണത്തിൽ
തട്ടിക്കൊണ്ടുപോയി എന്നുള്ള പരാതി ഉണ്ട്. അതിലെന്തെങ്കിലും കാര്യത്തിൽ
തട്ടിക്കൊണ്ടുപോയി എന്നുള്ളൊരു
മാത്രമാണ്.
വസ്തുതയുണ്ടോ?
പരാതിയുണ്ട്. ഒരാളെ തട്ടിക്കൊണ്ടുപോയി എന്ന് ഒരു പരാതിയുണ്ട്.
ഒരു യു സി തട്ടിക്കൊണ്ടുപോയെന്നാണ് പരാതി. ഇതിൽ വസ്തുതയുണ്ടോ?
ഒപ്പം ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ച് ഓടി എന്നുള്ളൊരു പരാതിയുണ്ട്. ഇതൊക്കെ നമ്മൾ അന്വേഷിക്കുന്നുണ്ടോ? നമ്മൾ അന്വേഷണം
തീർച്ചയായിട്ടും അതെല്ലാം അന്വേഷിക്കുന്ന കാര്യമാണ്. ഇപ്പൊ ഓൾറെഡി അത്തരത്തിൽ പോയ ആൾക്കാർ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് വിവരമുണ്ട്. അപ്പൊ ഇതിൽ പാർഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻസും ഭാഗമായിട്ടാണ് പലപ്പോഴും ആരോപണങ്ങൾ ഇതിൽ കുറെയൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് പകുതി മാത്രമുള്ള ഇൻഫർമേഷൻസ് വെച്ചിട്ടുള്ള ആരോപണങ്ങളും അലിഗേഷൻസും ഈ വിഷയത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് ഇലക്ഷന്റെ സമയത്ത് ഈ പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് പല രീതികളിലും പല ആൾ പകുതി ഇൻഫർമേഷൻസ് മാത്രം വെച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ അത് ഏത് രീതിയിലുള്ള ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളാണെങ്കിലും ആരോപണങ്ങൾ കൃത്യമായ രീതിയിൽ പോലീസ് കൃത്യമായിട്ട് പോലീസ് അതിനെ പറ്റിയിട്ട് അന്വേഷണം.
പോലീസ് ഫോഴ്സ് കുറവായിരുന്നു.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.